Hi friends, ഇറ്റലിയിലേക്കോ മറ്റേതെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കോ എങ്ങനെയെങ്കിലും ഒന്ന് എത്തിപ്പെട്ടാൽ മതി, എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. വിസിറ്റിംഗ് വിസയെക്കുറിച്ചും അതിൻ്റെ ജോലി സാധ്യതകളെക്കുറിച്ചൊക്കെ പല വീഡിയോകളിലായിട്ട് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ ഞാൻ ചെയ്യാനുള്ള കാരണം, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ വീഡിയോയിൽ ഒരു കമൻറ്റ് വന്നിരുന്നു. ആ കമൻറ്റ് എങ്ങനെയായിരുന്നു? വിസിറ്റിംഗ് വിസയിൽ ഇറ്റലിയിലേക്ക് വന്നാലുള്ള ഗുണങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് പോയിന്റുകൾ ഒരു പുള്ളിക്കാരൻ മെൻഷൻ ചെയ്തു. എന്നിട്ട് അത് എക്സ്പ്ലെയിൻ ചെയ്യുകയും ചെയ്തു. പക്ഷെ ഞാനതിന് മറുപടി കൊടുക്കുന്നതിന് മുമ്പ് പുള്ളി അത് ഡിലീറ്റ് ചെയ്തു. പിന്നീട് ഞാൻ ഈ കമന്റിനെ കുറിച്ച് ചിന്തിച്ചപ്പോഴാണ് ഇറ്റലിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ ഇല്ലെങ്കിൽ ഇറ്റലിയിലേക്ക് വരാൻ പ്ലാൻ ചെയ്യുന്നവർ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യമാണ്. ഇറ്റലിയിൽ ഇല്ലീഗലായിട്ട് ജോലി ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് വിസിറ്റിംഗ് വിസയിൽ വന്നിട്ട് ഇവിടെ ജോലി ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും പറയുന്നത്, നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലി മെമ്പേഴ്സോ ആരെങ്കിലും ഒക്കെ ഇറ്റലിയിലേക്ക് വരാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് എത്തിച്ചു കൊടുക്കാൻ മറക്കരുത്. അതുമാത്രമല്ല നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് ആ കമന്റിലെ പോയിന്റുകളിലേക്ക് പോവാം. ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഡീപ്പോർട്ടാണ്. വിസിറ്റിംഗ് വിസയിൽ ഇറ്റലിയിൽ വന്നിട്ട് നമ്മുടെ വിസയുടെ കാലാവധി കഴിഞ്ഞിട്ടും ഇവിടെ ജോലി ചെയ്ത് നമ്മൾ പിടിക്കപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഡീപ്പോർട്ട് ചെയ്യും എന്നായിരുന്നു ആ കമന്റിൽ. എൻ്റെ എല്ലാ വീഡിയോസിലും ഞാൻ പറയാറുള്ള ഒരു കാര്യമാണ്, വിസിറ്റിംഗ് വിസയിൽ നമ്മൾ ഇറ്റലിയിൽ വന്ന് ജോലി ചെയ്യുന്നത് ഇല്ലീഗലായിട്ടാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഏതെങ്കിലും ഒരു രാജ്യത്ത് ഇല്ലീഗൽ എൻട്രി നടത്തുകയോ ഇല്ലീഗലായിട്ട് ജോലി ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ നമ്മൾ പിടിക്കപ്പെടുകയാണെങ്കിൽ നമ്മളെ ഡീപ്പോർട്ട് ചെയ്യുമെന്നു എന്നുള്ളത്. ഇറ്റലി പൊതുവെ മൈഗ്രൻസിനെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു രാജ്യമായിട്ടാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭാഗ്യം കൊണ്ടോ അതല്ലെങ്കിൽ ഇവരുടെയൊക്കെ നല്ല മനസ്സുകൊണ്ടോ ഇതുവരെ ആർക്കും ഇതുപോലത്തെ ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല. നമ്മളായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കിയാൽ അതിന്റെ കോൺസിക്വൻസസ് നമ്മൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അതല്ലാതെ ആരെയും ഡീപ്പോർട്ട് ചെയ്തതായിട്ട് നമുക്കറിയാൻ സാധിച്ചിട്ടില്ല. ഗവൺമെന്റിന്റെ മാറ്റത്തെക്കുറിച്ചും ഇല്ലീഗൽ എൻട്രി കുറക്കുന്നതിനായിട്ട് ഗവൺമെന്റ് തുറന്നു തന്ന, നോൺ യൂറോപ്യൻ സിറ്റിസൺസിനായിട്ട് തുറന്നു തന്ന ഒട്ടനവധി വിസയെക്കുറിച്ചും ഞാനൊരു വീഡിയോ നേരത്തെ ചെയ്തിരുന്നു. എന്ന് വെച്ചാൽ ഗവൺമെന്റ് ഈ ഇല്ലീഗൽ എൻട്രിയെ കുറിച്ച് ഓൾറെഡി അവെയർ ആണ്. അതുകൊണ്ട് തന്നെ ഡീപ്പോർട്ടേഷൻ ഉണ്ടാകില്ല എന്ന് ഞാൻ തറപ്പിച്ച് പറയുന്നില്ല. പക്ഷേ ഇതുവരെയുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ മൈഗ്രൻസിനോട് ഒത്തിരി പോസിറ്റീവ് അപ്രോച്ചാണ് ഗവൺമെന്റ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതുവരെ ഇതുപോലത്തെ ഡീപ്പോർട്ടേഷന്റെ കാര്യങ്ങളൊന്നും ഇതുവരെ നമുക്കറിയാൻ സാധിച്ചിട്ടില്ല എന്ന് വേണേൽ പറയാം. എന്നിരുന്നാലും വിസിറ്റിംഗ് വിസയിൽ ഇറ്റലിയിലേക്ക് വരാൻ ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. ഒരുപാട് പേര് ഇതിനെപ്പറ്റിയുള്ള പല പല സംശയങ്ങൾ ചോദിച്ചിരുന്നു. എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പല വീഡിയോകളിലായിട്ട് നിങ്ങൾക്ക് അതിന്റെ മറുപടികൾ പറഞ്ഞു തന്നിട്ടുണ്ട്. വിസിറ്റിംഗ് വിസയിൽ ഇറ്റലിയിലേക്ക് വരുന്നത് ഇല്ലീഗലാണെന്ന് അറിഞ്ഞിട്ടും ഒരുപാട് പേര് ഇപ്പോഴും ഇറ്റലിയിലേക്ക് വരാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിന്റെ മെയിൻ കാരണം നാട്ടിൽ നിന്ന് പണിയെടുക്കുകയാണെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങളൊന്നും തീരില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും പലരും ഈ ഒരു റിസ്ക് എടുത്ത് ഇറ്റലിയിലേക്ക് വരാനായിട്ട് പ്ലാൻ ചെയ്യുന്നത്. എന്നിരുന്നാലും നിങ്ങൾ ഓർക്കേണ്ട കാര്യം, ഇറ്റലി പോലെ ഒരുപാട് രാജ്യങ്ങൾ ഇതുപോലത്തെ ഓപ്പർച്യൂണിറ്റീസ് തുറന്നു തരുന്നുണ്ട്. നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസ്. അത് വർക്ക് വിസയായും മറ്റു പല വിസകളായിട്ട് പല രാജ്യങ്ങളിലേക്കും പല യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും വിസകൾ തുറന്നു തരുന്നുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുക.
രണ്ടാമത്തെ പോയിന്റായി പുള്ളി മെൻഷൻ ചെയ്തിരിക്കുന്നത്, വിസിറ്റിംഗ് വിസയിൽ ഇറ്റലിയിൽ വരികയാണെങ്കിൽ നമുക്ക് ജോലി കിട്ടില്ല, അഥവാ ജോലി കിട്ടിയാൽ തന്നെ നമ്മൾ ചെയ്യുന്ന ജോലിക്ക് ഒരു ചോയ്സ് ഉണ്ടാവില്ല. ശരിയാണ്, നമ്മൾ വരുന്നത് ജോബ് വിസയ്ക്കല്ല, അതുകൊണ്ട് തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന ജോലി നമുക്ക് കിട്ടണമെന്നില്ല. ഈ ഒരു രീതി നമ്മൾ ഇറ്റലിയിലേക്ക് വരുമ്പോൾ എന്ത് ജോലിയും ചെയ്യാൻ റെഡിയായിട്ട് വേണം നമ്മൾ ഇറ്റലിയിലേക്ക് വരാൻ. ഞാൻ മുമ്പത്തെ വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ വിസിറ്റിംഗ് വിസയിൽ ഇറ്റലിയിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് കിട്ടാൻ സാധ്യതയുള്ള ജോലികളാണ് കെയർ ഹോം ജോലികൾ, അഗ്രികൾച്ചർ ജോലികൾ, അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റ് ജോലികൾ. ഈ ജോലികളിൽ അതിൻ്റെതായിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ടാകും. എന്നിരുന്നാലും നമ്മൾ ഡിമാൻഡ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ജോലിക്കായി കാത്തിരിക്കേണ്ടതായിട്ട് വരും. പിന്നെ തണുപ്പ് കാലമാകുമ്പോൾ പൊതുവേ ജോലി കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ അതിനു മുമ്പേ ഏതെങ്കിലുമൊക്കെ ഒരു ജോലിക്ക് കയറി നമ്മൾ സെറ്റാകാൻ നോക്കുക. പിന്നെ ജോലി മാറിക്കയറാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും നമുക്ക് മാറിക്കയറാം. പക്ഷേ ഒരു ജോലിയിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് വേറൊരു ജോലി നമ്മൾ കണ്ടുപിടിക്കുകയാണെങ്കിൽ നമുക്ക് ജോലി ഇല്ലാതിരിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മൾ വരുന്നില്ല. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, വിസിറ്റിംഗ് വിസയിൽ ഇറ്റലിയിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മിനിമം വേജ് പോലും കിട്ടില്ല എന്നുള്ളതാണ്. മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിൽ നോക്കുകയാണെങ്കിൽ ഏകദേശം നമുക്ക് കിട്ടാൻ സാധ്യതയുള്ള മിനിമം വേജ് എന്ന് പറയുന്നത് അറുപതിനായിരം രൂപ അടുത്താണ്. ഇറ്റലിയിലും അതെ, നമ്മൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ മിനിമം അത്രയൊക്കെ തന്നെ നമുക്ക് ഒപ്പിക്കാൻ പറ്റും. അപ്പൊ ചിലരൊക്കെ ചിന്തിക്കും, ഇത്രയും പൈസ മുടക്കി നമ്മൾ ഇറ്റലിയിലേക്ക് പോയത് അറുപതിനായിരം രൂപക്ക് വേണ്ടിയിട്ടാണോ? നാട്ടിൽ നമുക്ക് അറുപതിനായിരം രൂപ ഒപ്പിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഇറ്റലിയിലേക്ക് വരേണ്ട ആവശ്യമില്ല. അറുപതിനായിരം രൂപ നമുക്ക് ഒപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും അവർക്ക് ഇതൊരു വലിയൊരു എമൗണ്ട് തന്നെയാണ്. അതല്ല, ഇതിൽ കൂടുതൽ പൈസ ഉണ്ടാക്കണം എന്നാണ് നമ്മുടെ ആഗ്രഹമെങ്കിൽ പണിയെടുക്കാൻ തയ്യാറാണോ? നമ്മുടെ ഫ്രീ ടൈമിൽ വേറെ ഏതെങ്കിലുമൊക്കെ പണി കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. അത് നമ്മൾ ഉദ്ദേശിക്കുന്ന പണി നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് കിട്ടണമെന്നില്ല. ചിലപ്പോൾ നമ്മൾ ഒരുപാട് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. നമ്മുടെ ഭാഗ്യം എല്ലാം നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമുക്കതൊരു എക്സ്ട്രാ അസറ്റാണ്. അടുത്ത പോയിന്റ് മെൻഷൻ ചെയ്തത്, നമ്മൾ ഇന്ത്യക്കാരായതുകൊണ്ടും ഇന്ത്യയിൽ യുദ്ധമോ അതുപോലെ തന്നെ മറ്റ് ഡേഞ്ചറോ ഒന്നും ഇല്ലാത്തത് കൊണ്ടും നമുക്ക് അസിലത്തിന് അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു പോയിന്റാണ് മെൻഷൻ ചെയ്തത്. പക്ഷേ യുദ്ധം മാത്രമല്ല, കൊറോണ, വെള്ളപ്പൊക്കമൊക്കെ നമ്മുടെ ഫാമിലിയുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസിനെ ഒരുപാട് ത്രെട്ട് ചെയ്യുന്നുണ്ട് എന്ന് കാണിച്ച് നമുക്ക് ഇറ്റലിയിലെ അസിലത്തിന് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഈ രണ്ട് റീസൺ മാത്രമല്ല, നമ്മുടെ ജീവിത മാർഗത്തെ ത്രെട്ടൻ ചെയ്യുന്ന വേറെ ഏത് റീസണും, പൊളിറ്റിക്കൽ റീസൺ ഒഴിച്ച് മറ്റേത് റീസണും കാണിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു അസിലോയ്ക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഒരുപാട് പേര് ഇതിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേർക്ക് ഇതിന് കിട്ടിയിട്ടുമുണ്ട്. അടുത്ത റീസൺ എന്ന് പറയുന്നത്, ഇറ്റലിയിൽ വിസിറ്റിംഗ് വിസയ്ക്ക് വന്നിട്ട് നമുക്ക് റെസിഡൻസ് പെർമിറ്റിന് അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. അത് വളരെ കൃത്യമായ ഒരു കാര്യമാണ്. ജോബ് വിസയ്ക്ക് വന്നിട്ട് നമ്മൾ റെസിഡൻസ് പെർമിറ്റിന് അപ്ലൈ ചെയ്യുന്നത് പോലെ വിസിറ്റിംഗ് വിസയ്ക്ക് വന്നിട്ട് നമുക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല. അതിന് ഗവൺമെന്റ് ഈ പേപ്പറിന് സാങ്ഷൻ ചെയ്യണം. എപ്പോഴാണ് ഈ ഗവൺമെന്റ് പേപ്പർ എടുക്കുന്നത്, അതിന് എത്ര വർഷം എടുക്കും എന്ന് നമുക്ക് കൃത്യമായി പറയാൻ പറ്റില്ല. ചിലപ്പോൾ അതിന് വർഷങ്ങൾ എടുത്തേക്കാം.
ഇതുപോലത്തെ സാഹചര്യത്തിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് അസിലോ പൊളിറ്റിക്കോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഡോക്യുമെന്റ് നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇറ്റലിയിൽ ലീഗലായിട്ട് നിന്ന് ജോലി ചെയ്യാൻ സാധിക്കും. അപ്പോഴുള്ളൊരു നെഗറ്റീവ് പോയിന്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് പെർമനന്റ് റെസിഡൻസ് ഇല്ലാത്തത് കൊണ്ടും ജോബ് വിസയിലല്ലാത്തത് കൊണ്ടും നമുക്ക് നാട്ടിൽ പോകാൻ പറ്റില്ല. നാട്ടിൽ പോകാൻ പറ്റില്ല എന്നല്ല, നാട്ടിൽ പോവുകയാണെങ്കിൽ നാട്ടിൽ നിന്ന് തിരിച്ചു വരാനായിട്ട് പറ്റില്ല. അതിപ്പോ നമുക്ക് അസിലോ പൊളിറ്റിക്ക വെച്ച് അസിലോ പൊളിറ്റിക്കയുടെ കാർഡ് ഉണ്ടെങ്കിൽ പോലും നമുക്കത് ഉപയോഗിച്ച് നാട്ടിലേക്ക് പോകാനോ നാട്ടിൽ പോയിട്ട് തിരിച്ചു വരാനോ പറ്റില്ല. അപ്പൊ ഇതൊക്കെയായിരുന്നു ആ പുള്ളിക്കാരൻ കമന്റിൽ മെൻഷൻ ചെയ്തത്. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങൾ ഇറ്റലിയിലേക്ക് വരുന്നതിന് മുമ്പ് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണം. കാരണം ഒരുപാട് പേര്, ഒരുപാട് പേര് ഒട്ടുമിക്ക ആൾക്കാരും ഇവിടെ വന്നു കഴിഞ്ഞിട്ടാണ് ഇതിനെക്കുറിച്ച് അറിയുന്നത്. ജനറലി നമുക്ക് ഇറ്റലിയിൽ വരാം, ജോലി ചെയ്യാമെന്ന് അറിയുന്നതല്ലാതെ ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയുന്നത് ഇവിടെ വന്നതിന് ശേഷമാണ്. അപ്പൊ ഈ വീഡിയോയുടെ ഉദ്ദേശം അത് തന്നെയാണ്. നിങ്ങൾ ഇറ്റലിയിലേക്ക് വരുന്നതിന് മുമ്പ് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുക. അതല്ലെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഓ പെട്ടുപോയല്ലോ എന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടാകരുത്. അപ്പൊ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിർത്തുന്നതിന് മുമ്പ് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വേറൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണാം. See you.